ആധുനിക കവിത്രയങ്ങളിൽ പ്രഥമ സ്ഥാനം നൽകി നമ്മൾ ആദരിക്കുന്ന, മഹാകാവ്യങ്ങൾ എഴുതാതെ തന്നെ മഹാകവിയായി വാഴ്ത്തുന്ന പ്രിയപ്പെട്ട കവി കുമാരനാശാൻ. കുമാരനാശാൻ പുരാണ കഥാപാത്രത്തെ അടിസ്ഥാനമാക്കി എഴുതിയ ഒരേ ഒരു കാവ്യമാണ് ചിന്താവിഷ്ടയായ സീത. ആശാന്റെ സീതാകാവ്യത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ച ചിന്താവിഷ്ടയായ സീത നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറവും ഏറെ ശ്രദ്ധേയവും ഏറെ വിശകലനങ്ങൾ ചെയ്യുകയും ഏറെ വിമർശിക്കപ്പെടുകയും ചെയ്യുന്ന കാവ്യമാണ്. തന്റെ കാവ്യങ്ങളിലൂടെയൊക്കെ സാമൂഹികമായ ഒരു ഉന്നതി ലക്ഷ്യം കണ്ട കവിയാണ് കുമാരനാശാൻ. ദുരവസ്ഥയും കരുണയും ചണ്ഡാലഭിക്ഷുകിയുമൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ചിന്തിക്കുന്ന അഭിമാനിതയായ സീതയെയാണ് കുമാരനാശാൻ സീതാകാവ്യത്തിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. വാൽമീകി രാമായണത്തിൽ നാം കണ്ട സീതയല്ല, കാളിദാസന്റെ രാമായണത്തിൽ നാം കണ്ട സീതയല്ല, ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിൽ കണ്ട സീതാദേവിയെയല്ല ആശാൻ കാട്ടിത്തരുന്നത്. വാൽമീകി രാമായണത്തിലെ സീത സർവം സഹയാണ്, സർവം സഹയായ ഭൂമിയുടെ പുത്രിയാണ്. ഭർത്താവിനെ ദൈവത്തെ പോലെ കണ്ട് ആ രാമന്റെ ശാസനകളെയെല്ലാം തന്റെ ജീവിതമാക്കി അതിനെ പിന്തുടർന്നവളാണ് വാൽമീകിയുടെ ഭൂമിജയായ സീത. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിലെ സീതാദേവിയാവട്ടെ ലോകമായാദേവിയായ ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ടാണ് എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത്. ലോകമായാദേവിയായ ലക്ഷ്മിയും വിഷ്ണുവും അവതരിച്ചിരിക്കുകയാണ് ശ്രീരാമനും സീതയുമായിട്ട് എന്ന രീതിയിൽ ആധ്യാത്മികമായി ഒരടിത്തറ പാകുകയായിരുന്നു ഭാഷാപിതാവ് അധ്യാത്മ രാമായണത്തിൽ ചെയ്തത്. പക്ഷെ ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കുമാരനാശാന്റെ ആശയത്തിൽ എഴുതി തീർത്ത ഈ സീത വായനക്കാരിലേക്ക് എത്തുന്നത്. ഞാൻ കണ്ട ആദ്യ വിപ്ലവ വനിതയാണ് കുമാരനാശാന്റെ സീത എന്ന് പറയുന്നതിൽ തെറ്റില്ല. സീതാകാവ്യത്തെക്കുറിച്ച് ധാരാളം പഠനങ്ങളും വിശകലനങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. സുകുമാർ അരീക്കോട് സാർ ഉൾപ്പെടെയുള്ളവർ അതിനെക്കുറിച്ച് പുസ്തകമാക്കുകയും പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ രണ്ട് പുസ്തകങ്ങൾ ഉണ്ട്. അതും സീതാ കാവ്യത്തെക്കുറിച്ചുള്ള വിശകലനങ്ങളാണ്. ഈ പുസ്തകം ഡി സി പുറത്തിറക്കിയ ഇതിന്റെ അഞ്ചാമത്തെ പതിപ്പാണ് ഉള്ളത്. കാവ്യകല കുമാരനാശാനിലൂടെ എന്ന ഈ പുസ്തകം പി കെ ബാലകൃഷ്ണൻ എഴുതിയ ഈ ഒരു പുസ്തകം. ഈ പുസ്തകം കുമാരനാശാന്റെ എല്ലാ കാവ്യങ്ങളും, അതായത് പുഷ്പവാടി, വീണപൂവിൽ തുടങ്ങി കരുണ വരെയുള്ള മിക്ക കാവ്യങ്ങളെ കുറിച്ചുള്ള വിശകലനവും തുറന്നെഴുത്തും വിമർശനാത്മകമായ ഒരു എഴുത്താണ് ഈ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ സാഹിത്യ അക്കാദമി നേരിട്ട് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട് ഇത്, ആശാന്റെ സീത അഗ്നിപരീക്ഷയ്ക്ക് ശേഷം എന്നുള്ള ഈ ഒരു പുസ്തകം. അത് അധ്യാപകനും ഭാഷാ പണ്ഡിതനുമായ എൻ കോയിത്തട്ട രചിച്ച പുസ്തകമാണ്. ഇതില് പല ഭാഗങ്ങളിൽ, അഞ്ച് ആറ് ഭാഗങ്ങളിലായിട്ട് സീതാദേവി അഗ്നിപരീക്ഷയ്ക്ക് ശേഷം നേരിടുന്ന മനോമണ്ഡലങ്ങളെയും വ്യതകളെയും ഒക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ഉടജാന്തർവാടിയിൽ നിന്നും അയോധ്യയിലേക്കുള്ള സീതയുടെ ആ യാത്രയാണ് അതിൽ എനിക്ക് ഏറ്റവും തീക്ഷ്ണമായി അനുഭവപ്പെട്ട ഒരു വിശകലനമായിട്ട് ഈ പുസ്തകത്തിൽ എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞതുപോലെ ദേവി ചിന്തിക്കുന്നവളായും അഭിമാനിതയായ ഒരു സ്ത്രീയെയായിട്ടാണ് നമ്മുടെ സ്ത്രീയായിട്ടാണ് വായനക്കാരുടെ മുന്നിൽ കുമാരനാശാൻ എത്തിക്കുന്നത്. സീത തന്റെ പ്രക്ഷുബ്ധമായ ജീവിതത്തിൽ കടന്നുപോയ ഓരോ ഏടുകളെ കുറിച്ചും ചിന്തിക്കുകയാണ്. എപ്പോഴാണെന്നോ, വാൽമീകിയാൽ ലവകുശന്മാർ തന്റെ മക്കൾ വാൽമീകിയിൽ നിന്നും പഠിച്ച ശ്രീരാമചരിതം അയോധ്യാധിപതിയുടെ മുന്നിൽ ചൊല്ലുവാൻ ചെല്ലുന്ന ആ ഒരു ദിവസം, അതായത് ഭൂമിയിലേക്ക് ദേവി അന്തർധാനം ചെയ്യുന്ന, ഭൂമി മാതാവിന്റെ മടിത്തട്ടിൽ അഭയം പ്രാപിക്കുന്ന ആ ഒരു ദിവസത്തിന്റെ തൊട്ടു മുന്നിലുള്ള ദിവസം, രാമായണം കേൾക്കുകയും ഇത് തന്റെ മക്കളാണെന്ന് മനസ്സിലാക്കുകയും ശ്രീരാമൻ ചെയ് ചെയ്യുന്ന ആ ഒരു ദിവസമാണ് വാഗമരച്ചോട്ടിൽ, തമസാ നദിയുടെ തീരത്തുള്ള വാഗമരച്ചോട്ടില് ഇരുന്ന് ദേവി ആലോചിക്കുകയാണ്. സീതയുടെ ആ ഇരിപ്പിനെ കുറിച്ചൊക്കെ മനോഹരമായിട്ടാണ് കുമാരനാശാൻ വിവരിക്കുന്നത്. ഒരു പട്ടമഹർഷി ചക്രവ ചക്രവർത്തിനിയായ ദേവി എങ്ങനെയാണോ രാജസിംഹാസനത്തിൽ ഇരിക്കുന്നത് അതേപോലെ ഒരു ഇരിപ്പ് പ്രകൃതി അവിടെ ദേവിക്ക് ഒരുക്കി നൽകുന്നതായൊക്കെ മനോഹരമായി കുമാരനാശാൻ വിവരിക്കുന്നുണ്ട്. നിയോ ക്ലാസിക്കൽ കവിതകളിൽ കണ്ട അങ്കലാവണ്യ സൗന്ദര്യ ഒരു വർണ്ണനയല്ല, മറിച്ച് സാത്വികമായ ഒരു വർണ്ണനയാണ് കുമാരനാശാന്റെ ഈ ഒരു കാവ്യത്തിൽ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നത്. അവിടെ ദേവി ചിന്തിക്കുമ്പോൾ ദേവിയുടെ മനസ്സിൽ പല പല ചോദ്യങ്ങൾ വരികയാണ്. ആ ചോദ്യങ്ങളൊക്കെ ചോദ്യം ചെയ്യുന്നത്, ആ ചോദ്യങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നത് ആരും ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടാത്ത രാമനീതിയിലേക്കായിരുന്നു. അവിടെ ശ്രീരാമൻ എന്നത് ഒരു രാജാവാണ്, രാഷ്ട്രീയ ബോധമുള്ള രാഷ്ട്രീയക്കാരനാണെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു പുരുഷ പ്രതിനിധിയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പുരുഷ പ്രതിനിധിയെ ചോദ്യം ചെയ്യുകയാണ് നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സ്ത്രീ എന്നത് മറ്റൊരു ശ്രദ്ധേയമായ വസ്തുതയാണ്. ദേവി ചോദി ചോദിക്കുന്നുണ്ട്, ജനം എന്നെ വഴിച്ചു മുമ്പ് മുമ്പ് താ അനുവാദത്തോടെ സർവഭൗമയായി പുനരെങ്ങനെ നിന്ദ്യയായി ഞാൻ മനുവംശാങ്കുര ഗർഭമാർന്ന നാൾ. ജനം എന്നെ വളരെ ബഹുമാനത്തോടെയും സന്തോഷത്തോടെയും ചക്രവർത്തിനി ആക്കിയതാണ്. പക്ഷെ എന്ന് തൊട്ടാണോ രഘുവംശത്തിനൊരു വംശം എന്നിലൂടെ പിറക്കാൻ പോകുന്നു എന്നറിയുന്നത്, അന്ന് തൊട്ട് ഞാൻ അവർക്ക് എങ്ങനെ നിന്ദയായി എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഈ ഒരു അപവാദങ്ങളൊക്കെ ഒരു രാജതന്ത്രമല്ലയോ എന്ന ചോദ്യമാണ് ദേവി ചോദിക്കുന്നത്. അതേപോലെ ആ അച്ഛന്റെ ആഗ്രഹം പറഞ്ഞ് അച്ഛന്റെ ആഗ്രഹം പറഞ്ഞ് അങ്ങ് കാട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അങ്ങയ്ക്ക് മുൻപേ ഇറങ്ങിയവളാണ് ഈ ഞാൻ. പക്ഷെ പൂർണ്ണ ഗർഭിണിയായ എന്നെ കാട്ടിൽ ഉപേക്ഷിക്കുമ്പോൾ അങ്ങ് വരാഞ്ഞതെന്താണ്? അവിടെ എന്തുകൊണ്ടാണ് ഒരു ഭാര്യ ഭർതൃ ധർമ്മം എന്നുള്ള ആ ഒരു കാര്യം അങ്ങ് മറന്നുപോയത് എന്ന്. അവിടെ ഭാര്യ എന്ന രീതിയിൽ അങ്ങേക്ക് സംരക്ഷണമായി ആദ്യം ഇറങ്ങിയത് ഞാനാണെങ്കിൽ ഇവിടെ എന്തുകൊണ്ട് എന്നെ തനിച്ചാക്കി എന്നും ചോദിക്കുന്നുണ്ട്. രാജാവ് രാജ്യത്തിനും പ്രജകൾക്കും വേണ്ടി ജീവിക്കുന്നവനാണെങ്കിൽ ഒരിക്കൽ താങ്കളുടെ അഭിഷേക വിഘ്നം സംഭവിച്ച നാള് അന്ന് ജനങ്ങൾ പറഞ്ഞു കാട്ടിലേക്ക് പോകരുത് എന്ന്. അന്ന് പക്ഷേ താങ്കൾ പോയി. ഇന്ന് ജനങ്ങൾ എന്നെ ഉപേക്ഷിക്കാൻ പറയുന്നു, പക്ഷെ ഇന്ന് ജനങ്ങൾ പറയുന്നത് അങ്ങ് അനുസരിക്കുന്നു. അതെന്ത് നീതിയാണെന്നും ദേവി ചോദിക്കുന്നുണ്ട്. അതേപോലെ മറ്റൊരു വസ്തുത എന്ന് പറയുമ്പോൾ നിയതം വനവാസ വേളയിൽ വന വനവാസ സമയത്ത് അങ്ങ് ഏറ്റവും പ്രണയാതുരനായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ച ഒരു ഭർത്താവിനെ പോലെ, എങ്ങനെ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന ഭർത്താവിനെ പോലെ പോലെ അത്രയും പ്രണയാതുരനായിരുന്നു. എന്നാൽ എന്നാണോ അങ്ങ് രാജാവായി തീർന്നത്, എന്നാണോ അങ്ങക്ക് രാജഭരണങ്ങൾ ലഭിച്ചത്, അന്ന് തൊട്ട് അങ്ങയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്ന് ചോദിക്കുമ്പോൾ സാധാരണ ഒരു മനുഷ്യന് അധികാരക്കൊതി കേറുമ്പോൾ, കസേരയോടുള്ള മോഹം ഉണ്ടാവുമ്പോൾ ആ മനുഷ്യന്റെ വ്യക്തിത്വത്തിൽ വരുന്ന വ്യതിചലനങ്ങളെ കുറിച്ചാണ് ഇവിടെ ആശാൻ കാട്ടുന്നത്. അവിടെ ശ്രീരാമൻ എന്നത് ഒരു രാഷ്ട്രീയക്കാരന്റെ, ഒരു അധികാരമോഹിയുടെ, അധികാരത്തോടുള്ള ഭ്രമമുള്ള ഒരു മനുഷ്യന്റെ പ്രതിനിധിയായിട്ട് വേണം നമ്മൾ ഈ ഈ ഭാഗത്ത് മനസ്സിലാക്കാൻ. ഞാൻ പറഞ്ഞുവല്ലോ, കുമാരനാശാന്റെ സീത ഒരുപാട് വിമർശനങ്ങൾ, നല്ലതും ചീത്തയുമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതാണ്. ഇവിടെ ശ്രീരാമൻ എന്ന് പറയുന്നത് അങ്ങനെ ഒരാളുടെ പ്രതിനിധിയാണ് എന്ന് വേണം മനസ്സിലാക്കി വായിച്ചെടുക്കേണ്ടത്. പിന്നീട് ദേവി പറയുന്നുണ്ട്, അങ്ങ് എന്നെ ഉപേക്ഷിച്ചപ്പം തൊട്ട് അങ്ങയുടെ നീതിക്ക് തന്നെ എന്തോ മങ്ങലേൽക്കുകയാണ്, നീതിബോധം തന്നെ എന്തോ മങ്ങലേൽക്കുകയാണ് എന്ന്. ഒരു ഉദാഹരണം പറയുന്നത്, നിയതം ആ അരുതോർക്കിൽ നൃപൻ വധിച്ചു നിഷ്കരുണം ശംഭൂകൻ എന്നൊരു ശൂദ്രയോഗിയെ. അദ്ദേഹം താപസയോഗിയാണ്, ശംഭൂകൻ ഒരു താപസനാണ്. പക്ഷെ ശൂദ്രകുലത്തിൽ പിറന്നവനാണ് എന്നതുകൊണ്ട് അത് അരുതായ്മയായിപ്പോയി അദ്ദേഹത്തെ വധിച്ചത്, നിഷ്കരുണം അദ്ദേഹത്തെ വധിച്ചത് അരുതായ്മയായിപ്പോയി എന്ന് ദേവി സധൈര്യം പറയുന്നുണ്ട്. മറ്റാരും ചോദ്യം ചെയ്യാത്ത ഒരു കാര്യത്തെ ദേവി അവിടെ ചോദിക്കുന്നുണ്ട്. ചണ്ഡാലഭിക്ഷുകിയിലൊക്കെ നമ്മൾ കണ്ട ആ ജാതി വ്യവസ്ഥയുടെ വ്യത്യാസങ്ങളെ ആണ് കുമാരനാശാൻ ഇവിടെയും സീതയിലൂടെ ചോദ്യം ചെയ്യിക്കുന്നത് എന്നത് മനസ്സിലാക്കേണ്ട ഒന്നാണ്. പിന്നീട് ദേവി പറയുന്നുണ്ട്, ഇതൊക്കെ രാക്ഷസ രാജാവ് എന്നെ മോഹിച്ചത് എന്റെ തെറ്റുകൊണ്ടാണോ? അല്ല. പക്ഷെ പിന്നീട് ദേവി ശ്രീരാമന് മാപ്പ് കൊടുക്കുകയും ഇതൊക്കെ തന്റെ തെറ്റുകൂടിയാവാം, ഞാനിങ്ങനെ എന്റെ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയേണ്ടതില്ല, കാരണം രാജസൂയ യജ്ഞം നടക്കുമ്പോൾ വേറൊരാളെ വേറൊരാളെ വേണമെങ്കിൽ ഭാര്യ പദവി നൽകി അവിടെ ഇരുത്താമായിരുന്നു. പക്ഷെ ശ്രീരാമൻ അങ്ങനെ ചെയ്യുന്നില്ല. പകരം എന്റെ ഒരു രൂപത്തെ തന്നെ കാഞ്ചന സീതയാക്കി അടുത്തിരുത്തുകയാണ് ചെയ്തത്. ആ ഭർത്താവില്ലാത്ത ദുഃഖം മക്കളിലൂടെ ഞാൻ മറന്നു, പക്ഷെ ശ്രീരാമൻ അങ്ങനെയല്ലായിരുന്നു എന്നൊക്കെ ദേവി പറഞ്ഞ് പിന്നീട് മാപ്പ് കൊടുക്കുന്ന ഒരു രീതി വരും രീതിയിലേക്ക് കവിത എത്തിച്ചേരുന്നുമുണ്ട്. പിന്നീട് ശ്രീരാമൻ തന്റെ മക്കൾ ലവകുശന്മാരാണെന്ന് അംഗീകരിക്കണമെങ്കിൽ ഒരു അഗ്നി പരീക്ഷയ്ക്ക് വീണ്ടും തയ്യാറാകുവാൻ പറയുമ്പോഴാണ് ഈ കവിതയിലെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ആശയം, ഏറ്റവും മനോഹരമായ ദേവിയുടെ ഒരു മറുപടി വരുന്നത്. ദേവി പറയുന്നു, അങ്ങനെ വീണ്ടും ഒരു അഗ്നി പരീക്ഷയ്ക്ക് നിൽക്കുവാൻ താൻ പാവയല്ല എന്ന് പറയുന്നു. ഇന്ന് ഒരു സ്ത്രീക്ക് താൻ പാവയല്ല എന്ന് പറയുവാൻ വളരെ എളുപ്പമായ ഒരു സാഹചര്യമാണ്. കാരണം ഇന്നത്തെ കാലം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പക്ഷെ നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവിനോട് താൻ പാവയല്ല ഇങ്ങനെ നിന്നു കൊടുക്കാൻ എന്ന് പറയുന്നത് അത് സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അന്ന് ചിന്തിച്ചതിനെ കുറിച്ച് തന്നെ നമ്മൾ അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ട ഒരു കാര്യമാണ്. അന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ചിന്ത, ഇങ്ങനെ ഒരു ആശയം വന്നു എന്നത് ഏറെ പ്രശംസനീയമായ ഒന്നാണ്. പിന്നീട് പറയുന്നത് ഏറ്റവും മനോഹരമായ സീതാകാവ്യത്തിലെ വരികളാണ്. പ്രിയരാഘവ വന്ദനം ഭവാനുയരുന്നു കുജശാഖ വിട്ടു ഞാൻ പറന്നു പോയിടാം സ്വയം ഇദ്രോവിൽ ഒരാശ്രയം വിന. അങ്ങയുടെ ആശ്രയം, ആരുടെയും ആശ്രയം ഇല്ലാതെ ഞാൻ പറന്നു പോകുകയാണ്. എന്റെ സ്വന്തം ചിറകുകളിൽ ഞാൻ മറ്റൊരു ലോകത്തേക്ക്, എന്നെ ഇങ്ങനെ താഴ്ത്തി കെട്ടുന്ന ഒരു ലോകത്തിലേക്കല്ല, സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തിലേക്ക് ഞാൻ പറന്നുയരുകയാണ്. അവിടെ സീത ഭൂമിയിലേക്ക് അധപ്പതിക്കുക എന്ന രീതിയിലല്ല ആശാൻ അവസാനിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യം നേടിയ ഈ അഭിമാനിതയായ സ്ത്രീ പറന്നു പോകുന്നു, പറന്നുയരുന്നു എന്ന രീതിയിൽ ആണ്, ഏറ്റവും മനോഹരമായ രീതിയിലാണ് സീതയ്ക്ക് ആ സീതാകാവ്യത്തിനൊരു അന്തിമമായ ഒരു പരിണാമം കുമാരനാശാൻ നൽകുന്നത് സീത പറന്നുയരുന്ന രീതിയിലാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, രാജ്യഭാരങ്ങളുടെയും കിരീടത്തിന്റെയും ഒന്നും ഭാരങ്ങളില്ലാതെ ശ്രീരാമനും അവിടേക്ക് എത്തിച്ചേരും എന്ന ഒരു പ്രതീക്ഷയിൽ, ഒരു അനുഗ്രഹത്തിലാണ് ഈ കവിത അവസാനിപ്പിക്കുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചുമൊക്കെ ഇത്രയും വിശാലമായി എഴുതിയ കുമാരനാശാൻ, അദ്ദേഹത്തിന്റെ കവിതകൾ അത് അദ്ദേഹത്തിന്റെ കാവ്യ വൈഭവത്തിന്റെ ഏറ്റവും ഉന്നതമായ ഉദാഹരണങ്ങളാണ്. വരും ദിവസങ്ങളിൽ കുമാരനാശാന്റെ കാവ്യങ്ങളും മറ്റു പുസ്തകങ്ങളുമായും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് സ്നേഹപൂർവം ഐശ്വര്യ.